കഴിഞ്ഞ ദിവസമുണ്ടായ ഇടിമിന്നലിന് പിന്നാലെ വീടിന് തീ പിടിച്ച് വൻ നാശനഷ്ടം. താമരശ്ശേരി പുതുപ്പാടി പഞ്ചായത്തിലെ കൊട്ടാരക്കൂത്ത് നമ്പൂരിക്കുന്നുമ്മൽ രാമചന്ദ്രന്റെ വീടിനാണ് തീ പിടിച്ചത്. തീപിടുത്തത്തിൽ വീട്ടുപകരണങ്ങളടക്കം കത്തിനശിച്ചു. സമീപത്തെ മറ്റു മൂന്ന് വീടുകൾക്കും നാശനഷ്ടം സംഭവിച്ചു.
മഴ മുന്നറിയിപ്പിന് പിന്നാലെയാണ് താമരശ്ശേരിയുടെ വിവിധ ഭാഗങ്ങളിലായുണ്ടായ ശക്തമായ മഴയ്ക്ക് പിന്നാലെയുണ്ടായ ഇടിമിന്നലിൽ വീടിന് തീപിടിച്ചത്. താമരശ്ശേരി പുതുപ്പാടി പഞ്ചായത്തിലെ കൊട്ടാരക്കോത്ത് നമ്പൂതിരിക്കുന്നുമ്മൽ രാമചന്ദ്രന്റെ വീടിന്റെ മുറിയിലാണ് തീപിടുത്തമുണ്ടായത്. തീപിടുത്തത്തിൽ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും വസ്ത്രങ്ങളും കിടക്കയും സീലിംഗും കത്തിനശിച്ചു. കഴിഞ്ഞ ദിവസം ഉച്ചയോടെയുണ്ടായ ഇടിമിന്നലിലാണ് തീ പടർന്നത്. അപകടസമയം വീട്ടിൽ ആളില്ലാതിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി. തീ പടരുന്നത് കണ്ട് ഓടിയെത്തിയ അയൽക്കാരാണ് വെള്ളമൊഴിച്ച് തീയണച്ചത്.
പിന്നെ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ഉണ്ടായ ഇടിമിന്നലിൽ എൻ്റെ വീടിൻ്റെ സ്വിച്ച് ബോർഡ് അതുപോലെ തന്നെ റൂമിലേക്ക് തീ പടർന്ന് കിടക്കയും അതുപോലെയുള്ള ഡ്രസ്സുകൾ ഒക്കെ കത്തി നശിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ വീട്ടിലെ ആ സമയത്ത് ഞങ്ങൾ ഇവിടെ ഇല്ല. വെച്ചാൽ ഞാൻ മുക്കത്ത് പോയി, മോന് ഓൻ്റെ സുഹൃത്ത് വിളിച്ചിട്ട് ഈങ്ങാപ്പുഴ പോയതേ. പിന്നെ ഭാര്യ ഇടിമിന്നൽ കണ്ടിപ്പോൾ പുറത്തേക്ക് പോയി അടുത്ത വീട്ടിലേക്ക്. അപ്പോൾ അടുത്ത വീട്ടിലുള്ളവരാണ് വന്ന് പറയുന്നത് ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇങ്ങനെ തീ ആളി കത്തുന്നുണ്ട്. അപ്പോൾ ആ വീട്ടുകാരെല്ലാവരും കൂടി വന്ന് ബക്കറ്റിൽ വെള്ളം മുക്കി ഒഴിക്കുകയാണ്. പിന്നെ തീ അണയ്ക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമം പോലെ നടത്തി. അതുകൊണ്ട് വലിയൊരു അപകടം ഒഴിവായി. ഇപ്പം നല്ലൊരു പൈസേൻ്റെ മുടക്കുണ്ട്. വയറിങ്ങും മറ്റു സാധനങ്ങളൊക്കെ നഷ്ടപ്പെട്ട് എന്നാണ് തോന്നുന്നത്. ടി വി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
സമീപത്തെ മറ്റ് മൂന്ന് വീടുകളിലും നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. വില്ലേജ് ഓഫീസറും പഞ്ചായത്ത് അധികൃതരും സ്ഥലം സന്ദർശിച്ചു. ഷോർട്ട് സർക്യൂട്ടാകാം തീപിടുത്തത്തിന് കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് കണക്കാക്കുന്നത്. News bureau, Thamarassery.